B J P വീണ്ടും അധികാരത്തിലെത്തിയാൽ സെപ്റ്റംബറോടെ നേതൃമാറ്റമുണ്ടാകുമെന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റെ കള്ളപ്രചാരണത്തെ പൊളിച്ചടുക്കി അമിത്ഷാ തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെയും മോദി തന്നെയായിരിക്കും നേതാവ് എന്ന് അമിത്ഷാ പറയുന്നു. അതിനുശേഷവും കേജ്രിവാളിന് സന്തോഷം നൽകുന്ന വാർത്തയൊന്നുമില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിനു ശേഷവും മോദിജി ഞങ്ങളുടെ നേതാവായിരിക്കും എന്നായിരുന്നു അമിത്ഷാ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇടക്കാല ജാമ്യത്തിൽ ജയിൽ മോചിതനായതിനു പിന്നാലെയാണ് ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയാൽ നേതൃമാറ്റം ഉണ്ടാകുമെന്ന പ്രചാരണം കേജ്രിവാൾ അഴിച്ചുവിട്ടത്. മോദി അധികാരത്തിൽ നിന്നിറങ്ങുമെന്നും അമിത്ഷാ പ്രധാനമന്ത്രിയാകുമെന്നുമായിരുന്നു കേജ്രിവാൾ പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം പത്ത് വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെച്ച കേജ്രിവാളിന്റെ നടപടിയെയും അമിത്ഷാ പരിഹസിച്ചു. ഇരുപത്തിരണ്ട് സീറ്റുകളിൽ മാത്രം മത്സരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ വാഗ്ദാനങ്ങൾ ഗൗരവത്തിലെടുക്കണ്ടെന്നായിരുന്നു അമിത്ഷായുടെ മറുപടി. ഇടക്കാല ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ഡൽഹി മുഖ്യമന്ത്രി ആം ആദ്മിയുടെ ചിഹ്നമായ ചൂലിന് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചത് കോടതി അലക്ഷ്യമാണെന്നും അമിത്ഷാ പറയുന്നുണ്ട്. തന്നെ വിജയിപ്പിച്ചാൽ വീണ്ടും ജയിലിൽ പോകേണ്ടി വരില്ലെന്ന കേജ്രിവാളിന്റെ വാക്കുകളെയും അമിത്ഷാ വിമർശിച്ചു. അതിനർത്ഥം അദ്ദേഹം കുറ്റക്കാരനാണെങ്കിലും അദ്ദേഹം വിജയിച്ചാൽ സുപ്രീം കോടതി അദ്ദേഹത്തെ ജയിലിൽ വിടില്ല എന്നാണോ എന്ന് അമിത്ഷാ ചോദിച്ചു. തന്നെ നിരീക്ഷിക്കാൻ തിഹാർ ജയിലിൽ കേന്ദ്ര സർക്കാർ ക്യാമറ സ്ഥാപിച്ചുവെന്ന അരവിന്ദ് കേജ്രിവാളിന്റെ വാദവും അമിത്ഷാ തള്ളി. തിഹാർ ജയിലിൽ ഭരണം പൂർണ്ണമായും ഡൽഹി സർക്കാരിന്റെ കൈകളിലാണെന്ന് അമിത്ഷാ പറഞ്ഞു. എഴുപത്തിയഞ്ചാം വയസ്സിൽ നരേന്ദ്രമോദി റിട്ടയർ ചെയ്യുമോ എന്ന അരവിന്ദ് കേജ്രിവാളിന്റെ ചോദ്യം ബി ജെ പിക്കകത്തും പുറത്തും വലിയ ചർച്ചയായിരുന്നു. ലക്നൌവിൽ അഖിലേഷ് യാദവിനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലും അദ്ദേഹം ഇത് ആവർത്തിച്ചു. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർ പദവികളിൽ വേണ്ട എന്നതായിരുന്നു ബി ജെ പി നയം. എത്രയോ നേതാക്കളെ ഈ നയം അനുസരിച്ച് ഒഴിവാക്കി. എന്നാൽ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാലും താൻ മാറില്ല എന്നാണ് മോദിയുടെ നയം. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ യോഗി ആദിത്യനാഥിനെ രണ്ട് മാസത്തിന് ശേഷം മോദി ഒഴിവാക്കുമെന്നും കേജ്രിവാൾ പരിഹസിച്ചിരുന്നു. മോദി റിട്ടയർ ചെയ്യുമെന്ന വാദത്തെ ശക്തമായി ചെറുക്കാൻ പാർട്ടി നേതാക്കൾക്ക് ബി ജെ പി നിർദ്ദേശം നൽകി. മോദി റിട്ടയർ ചെയ്യേണ്ടതല്ലേ എന്ന വാദം ആവർത്തിക്കുകയാണ് കേജ്രിവാൾ. മോദി ഇതിന് മറുപടി നൽകാത്തത് എന്താണെന്നും കേജ്രിവാൾ ചോദിച്ചു. പാർട്ടിയിലും പുറത്തും ആശയക്കുഴപ്പം ഉണ്ടാക്കാനാണ് കേജ്രിവാളിന്റെ നീക്കം എന്നാണ് ബി ജെ പി കരുതുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് മാർഗനിർദ്ദേശ മണ്ഡൽ ഉണ്ടാക്കി എൽ കെ അദ്വാനി ഉൾപ്പെടെയുള്ള എഴുപത്തിയഞ്ച് കഴിഞ്ഞ നേതാക്കളെ ബി ജെ പി അതിലേക്ക് മാറ്റിയത്. പാർട്ടി ഫോറത്തിൽ ചർച്ച ചെയ്യാതെയാണ് ഇത് നടപ്പാക്കിയതെന്ന് ബി ജെ പി വിട്ട മുൻ കേന്ദ്രമന്ത്രി യശ്വന്ത് സിൻഹ പറഞ്ഞിരുന്നു. ചട്ടം എല്ലാവർക്കും ബാധകമല്ലേ എന്ന ചോദ്യവും യശ്വന്ത് സിൻഹ ഉയർത്തുന്നു. മോദി സ്ഥാനമൊഴിയുമോ എന്നതിനൊപ്പം പിൻഗാമിയെക്കുറിച്ച് ബി ജെ പിയിലുള്ള ആശയക്കുഴപ്പം കൂടിയാണ് കേജ്രിവാൾ ചർച്ചയാക്കുന്നത്. യോഗി ആദിത്യനാഥിനോട് അമിത്ഷായ്ക്ക് നല്ല ബന്ധമല്ല എന്ന അഭ്യൂഹം പാർട്ടിക്കകത്തുണ്ട്. അതിനാൽ ബി ജെ പിയുടെ നിലവിലെ നേതൃത്വത്തോട് ഉത്തരേന്ത്യയിലെ ഒരു വിഭാഗം ആർ എസ് എസ് അണികൾക്കുള്ള അമർഷം പ്രയോജനപ്പെടുത്താനാണ് കേജ്രിവാൾ ഈ വെടിപൊട്ടിച്ചത്.